അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ വോയിസുകൾ റീപോസ്റ്റ് ചെയ്യുന്നില്ല. റീപോസ്റ്റ് ചെയ്യുന്നതൊരു പിന്നെ ഒരു വൃത്തികേടായതുകൊണ്ട് ഞാൻ വീണ്ടും ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി ആവർത്തിക്കുക. ദയവ് ചെയ്ത് സുഗമമായ ചർച്ചയ്ക്ക് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടെ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മൗലവിയോട് ചോദിച്ചിരുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ എൻ്റെ ഖണ്ഡനത്തിൽ ഒന്നാമത് ഞാൻ ചോദിച്ചിരുന്നത്, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, കുഴപ്പമില്ല. മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ സൂറത്തു നിസായിലെ 64-ാമത്തെ വാക്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറിൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ റസൂലിനെ വിളിക്കുകയാണ്, യാ റസൂൽ അള്ളാഹ് എന്ന് നബിയെ വിളിച്ചുകൊണ്ട്, നബിയെ ഞാൻ ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് പുറത്തു കിട്ടാൻ വേണ്ടി ഞാനിതാ അങ്ങയുടെ അരികിൽ വന്നിരിക്കുന്നു, അങ്ങ് എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം നബിയെ എന്ന് പറയുന്ന സംഭവം ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഷിർക്കാണോ അല്ലേ? എൻ്റെ ചോദ്യം അതായത് ഈ സംഭവം ഷിർക്കാണോ? ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ എന്ന് പറഞ്ഞാൽ വളരെ പ്രചാരമുള്ള, എല്ലാവരും വായിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു തഫ്സീറാണ്. ഈ തഫ്സീറിൽ ഈ കൊണ്ടുവന്നത് ഷിർക്കാണോ? എൻ്റെ രണ്ടാമത്തെ സംഭവം ഞാൻ ചോദിച്ചിരുന്നത്, മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ സ്വഹാബത്തിന്റെ കറാമത്തായിക്കൊണ്ടും അവരുടെ ഫളിലായിക്കൊണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഫളിലായിക്കൊണ്ടും ഇമാം റാസി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ തന്നെ കൊണ്ടുവന്നു, റസൂലിൻ്റെ ഖബറിൽ സ്വഹാബത്ത് വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് സഹായം തേടുകയും അവർക്ക് സഹായം കിട്ടുകയും ചെയ്തു. സമ്മതം ചോദിക്കുകയാണ്, ഈ ഖബറിലേക്ക് അള്ളാഹുവിൻ്റെ ഹബീബായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ വെക്കട്ടെയോ എന്ന്. ഉടനെ തന്നെ മറുപടി കിട്ടി എന്ന് പറയുന്ന സംഭവം ഇമാം റാസി റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സംഭവം ഷിർക്കാണോ? ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. രണ്ടാമത്തത്. മൂന്നാമതായി ഞാൻ ചോദിച്ചു, ഇമാം നവവി റഹിമഹുല്ലാ അവിടുത്തെ 3 കിതാബിൽ, ശർഉ മുഹദ്ദബ് അടക്കമുള്ള 3 കിതാബിൽ അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങൽ വരുന്ന വ്യക്തി നബിയുടെ ഖബറിന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് നബിയോട് ഷഫാഅത്തിനെ തേടണം എന്ന് പറഞ്ഞ ആ ഇബാറത്തിന് അദ്ദേഹം കൊണ്ടുവന്നത് ഉത്തുബി എന്നവരെ തൊട്ട് ഉദ്ധരിച്ചു വന്ന കഥയാണ്. ഈ സംഭവം ആധികാരികമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ 3 കിതാബിൽ ഇതുകൊണ്ട് നബിയോട് ഇസ്തിഷ്ഫാ തേടണമെന്ന് പറയുന്നു. ഈ സംഭവം ഷിർക്കാണോ? ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. എന്തുകൊണ്ട് എന്നുള്ളത് വിശദീകരിക്കുക. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ ചോദ്യം. നാലാമതായി നമ്മൾ ഇവിടെ ഞാൻ കൊണ്ടുവന്ന ഇബാറത്തിലുള്ളത് മഹാനായ ഇമാം റാസി റഹിമഹുല്ലയെ ഞാൻ കൊണ്ടുവന്നു. മഹാനായ ഇമാം റാസി റഹിമഹുല്ല ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം ആ വലിയന് അള്ളാഹു ഒരു കഴിവ് നൽകും. എന്താണ് ആ കഴിവ്? വിലായത്തിന്റെ ഉയർന്ന മർത്തബയിലെത്തുമ്പോൾ എന്താണത്? അയാൾക്ക് എവിടെ വെച്ച് വിളിച്ചാലും, ദൂരത്ത് നിന്ന് വിളിച്ചാലും അടുത്ത് നിന്ന് വിളിച്ചാലും കേൾക്കാൻ കഴിയുക, ദൂരത്ത് നിന്നും അടുത്ത് നിന്നും കാണാൻ കഴിയുക, ദൂരത്തു നിന്നും അടുത്ത് നിന്നും സഹായിക്കാൻ കഴിയുക. അപ്പോൾ ഒരു വലിയന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഒരു കഴിവ്, വിദൂരത്ത് നിന്ന് സ്ഥലകാല പരിമിതികൾക്ക് അതീതമായി കേൾക്കാനും കാണാനും സഹായിക്കാനും ഒക്കെയുള്ള കഴിവ് ഒരു വലിയന് അള്ള കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ഇബാറത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വിശ്വസിച്ചാൽ ആ വിശ്വാസം ഷിർക്കാണോ?
അതിന് പിന്നെ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മൗലവി പറഞ്ഞത് അത് എപ്പോഴും ഉണ്ട് എന്ന് വിശ്വസിച്ചാലേ ഷിർക്കാവത്തുള്ളൂ, വല്ലപ്പോഴും അങ്ങനെ കൊടുത്താൽ ഉണ്ടാകും എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഷിർക്കല്ലല്ലോ, കാരണം വല്ലപ്പോഴും കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ലല്ലോ. അള്ളാഹുവിൻ്റെ ഒരു സിഫത്ത് അല്ലല്ലാത്ത വേറൊരാൾക്ക് നൽകുക എന്നുള്ളത് അത് മുഹാലാണ്, സംഭവ്യമല്ല. ഒരു സെക്കൻഡിന് പോലും ഉണ്ടാവില്ല. അള്ളാഹിൻ്റെ ഒരു വിശേഷണം അല്ലല്ലാത്ത ഒരാൾക്ക് ഒരു നിമിഷം നേരത്തേക്ക് പോലും ഉണ്ടാവില്ല. അള്ള കൊടുത്താലും ഉണ്ടാവില്ല, കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ലല്ലോ. അപ്പൊ ഈ വിശ്വാസം ഷിർക്കാണോ? ഒരു വലിയന് വിദൂരത്തുനിന്ന് വിളിച്ചാൽ കേൾക്കാനും കാണാനും സഹായിക്കാനൊക്കെ കഴിയും എന്ന വിശ്വാസം, റാസി ഇമാം പഠിപ്പിച്ച ഈ വിശ്വാസം ഷിർക്കാണോ അല്ലേ? ഈ ചോദ്യത്തിനൊന്നും അദ്ദേഹം കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിന് പ്രതികരിക്കണമെന്നാണ് ആമുഖമായി പറയാൻ. രണ്ടാം ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മഹാനായ ഇമാം മറാക്കിഷ് റഹിമുള്ള, അദ്ദേഹത്തിനൊരു പ്രയാസം വന്ന സമയത്ത് അദ്ദേഹം യാത്ര പോയപ്പോൾ, ഹജ്ജിന് പോയപ്പോൾ അദ്ദേഹത്തിന് പ്രയാസം വന്ന് അദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാതെ ദാഹിച്ച് മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹം അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടി. അങ്ങനെ അദ്ദേഹത്തിന് സഹായം കിട്ടി. യാ റസൂലല്ലാ, യാ മുഹമ്മദ് റസൂലല്ലാ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം തേടിയ സ്വന്തം അനുഭവം അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ ഈ മിസ്ബാഹുൽ ളുലാം എന്ന് പറയുന്ന കിതാബ് വളരെ പ്രസിദ്ധമായ കിതാബാണ്. ഇമാം മറാക്കിഷ് റഹിമുള്ളയുടെ ഇമാം മറാക്കിഷ് റഹിമുള്ള തന്നെ വളരെ പ്രചാരമുള്ള വ്യക്തിയാണ്. മാലിക്കി മദ്ഹബിലെ വളരെ പ്രഗത്ഭനാണ്. അദ്ദേഹം തസവൂഫിൽ വലിയ പ്രാധാന്യം നൽകുന്ന പണ്ഡിതനാണ്, വലിയ ഇമാമാണ്, നബി ഇമാമിന്റെ സമകാലികനാണ്, എല്ലാവർക്കും അറിയാവുന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ആ കിതാബ് തന്നെ ഇമാം ഫാക്കിഹാനി റഹിമുള്ള ഉദ്ധരിച്ചിട്ടുണ്ട്, അതിനെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ഖസ്തല്ലാനി റഹിമുള്ള ആ കിതാബ് ഉദ്ധരിച്ചിട്ടുണ്ട്. ധാരാളം പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ ഈ കിതാബ് തന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ സംഭവം ഷിർക്കാണോ? ഈ എടുത്തുദ്ധരിച്ച ഇമാമിങ്ങൾ ആരെങ്കിലും ഇത് ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഷിർക്കിനെ കുറിച്ച് ഏതെങ്കിലും ഇമാമിങ്ങൾ മറാക്കിഷ് ഇമാമിനെ റദ്ദ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ കൊണ്ടുവന്നിരുന്നു. അതിനും മറുപടി വന്നിട്ടില്ല. മറ്റൊന്ന്, മഹാനായ ഇമാം മൗദൂദ് റഹിമുള്ള അടക്കമുള്ള ഇമാമിങ്ങൾ അള്ളാന്റെ റസൂലിനോട് യാ റസൂൽ അള്ളാഹ്, ഹോ നബിയെ, അസ്അലുക ഷഫാ, അങ്ങയോട് ഞങ്ങളിതാ ഷഫാഅത്ത് ചോദിക്കുന്നു നബിയെ എന്ന് നേരിട്ട് അള്ളാഹുവെ നബിയുടെ ഷഫാഅത്ത് തരണേ എന്നല്ല, അങ്ങനെ ചോദിക്കണം, അങ്ങനെയൊക്കെ നമ്മൾ തേടണം. പക്ഷെ നബിയോട് തന്നെ നേർക്കുനേരെ യാ റസൂൽ അള്ളാഹ് എന്ന് വിളിച്ചുകൊണ്ട് അവിടുത്തെ ഷഫാഅത്ത് ഞങ്ങൾക്ക് വേണം നബിയെ എന്ന് പറഞ്ഞ ധാരാളം ഇമാമിങ്ങൾ, മൂന്നോ നാലോ ഇമാമിങ്ങൾ 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും ജീവിച്ചവരുടെ ഇബാറത്ത് ഞാൻ കൊണ്ടുവന്നു. അത് ഷിർക്കാണോ അല്ലേ? പ്രിയപ്പെട്ട മൗലവി പ്രതികരിച്ചിട്ടില്ല, പ്രതികരിക്കണം. ഇതാണ് സന്ദർഭോചിതമായി സൂചിപ്പിക്കാനുള്ളത്. പിന്നെ മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് മക്കയിലെ മുശ്രിക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഷഫാഅത്ത് തേടുന്നുണ്ട് എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കയിലെ മുശ്രിക്കുകളുടെ ഷഫാഅത്തും മുസ്ലിമീങ്ങളുടെ ഷഫാഅത്തിലുള്ള വിശ്വാസവും രണ്ടും രണ്ടാണ്. മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചത് അള്ളാഹുവിൻ്റെ അനുമതിയോ അള്ളാഹുവിൻ്റെ സമ്മതമോ കൂടാതെ സ്വന്തമായ നിലക്ക് അവരെന്ത് ചെയ്യും, അവർ അള്ളാഹുവിൽ നിന്ന് നേടിത്തരും, പിടിച്ചു വാങ്ങും, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ അനുമതി ഇല്ലാതെ എടുത്തു തരും എന്നാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസം കുഫ്രൻ വിശ്വാസം. നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല.
നമ്മുടെ വിശ്വാസം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി മാത്രം, അള്ളാഹ് അനുവദിച്ചാൽ മാത്രമേ ഏതൊരാൾക്കും എന്ത് ഷഫാഅത്തിലൂടെയും നേടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസവും മുശ്രിക്കുകളുടെ വിശ്വാസവും തമ്മിൽ അജഗജാന്തരമുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ മുശ്രിക്കുകളുടെ വിശ്വാസം തന്നെ കുഫറാണ്. എന്നാൽ മുസ്ലിമീങ്ങളുടെ വിശ്വാസം കുഫറല്ല. അള്ളാന്റെ റസൂല് അള്ളാന്റെ അനുമതിയോടുകൂടെ എനിക്ക് ഷഫാഅത്ത് ചെയ്തുകൊണ്ട് ഇഹലോകത്തും പരലോകത്തും ഉപകാരം ചെയ്തു തരും എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ല. അതേ സമയത്ത് അവരുടെ പങ്കാളികൾ അള്ളാഹുവിൽ നിന്ന്, അവരുടെ വലിയ ദൈവത്തിൽ നിന്ന് ഷഫാഅത്ത് ചെയ്തു തരും എന്ന് വിശ്വസിക്കണ വിശ്വാസം തന്നെ ശിർക്ക. കാരണം എന്താ? അള്ളാന്റെ അനുമതിയോ സമ്മതമോ കൂടാതെ ചെയ്യുന്നതാണ് അവരുടെ വിശ്വാസം. അത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എല്ലാ ഇസ്തിഹാസയിലുമുള്ളത് ഷഫാഅത്ത് തേടുക എന്നുള്ളതാണ്. ഇസ്തിഷ്ഫ ആണ് ഇസ്തിഹാസന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇസ്തിഷ്ഫ ആണ് ഏതൊരു കാര്യം നമ്മൾ തേടുമ്പോഴും, മഹാന്മാരോട് തേടുമ്പോഴും, മരിച്ചവരാവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, അവിടെ ഇസ്തിഷ്ഫായിനെ ചോദിക്കുകയാണ്, അഥവാ ഷഫാഅത്ത് ചോദിക്കുകയാണ്. അവിടെ നിന്ന് എൻ്റെ കാര്യം നീക്കിത്തരണേ മഹാനരെ, എൻ്റെ ഇന്ന പ്രയാസം നീക്കിത്തരണേ എന്ന് പറയുമ്പോൾ അവിടെ ഷഫാഅത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഷഫാഅത്തിലൂടെ എനിക്ക് അള്ളാഹുവിൽ നിന്ന് നേടിത്തരണേ എന്നുള്ളതാണ് ഇസ്തിഹാസയുടെ അടിസ്ഥാനപരമായൊരു വിശ്വാസം. മറ്റൊന്ന് മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് സഹായിക്കുമെന്നുള്ള എൻ്റെ മറ്റൊരു വിശ്വാസമാണ്. അപ്പൊ അടിസ്ഥാന വിശ്വാസം എന്താണ്? ഇസ്തിഷ്ഫാ ചോദിക്കുക എന്നുള്ളതാണ്. ഈ വിശ്വാസം ഷിർക്കാണോ? അഥവാ മഹാന്മാര് അമ്പിയാക്കളാവട്ടെ ഔലിയാക്കളാകട്ടെ, അള്ളാഹുവിൻ്റെ അമ്പിയാ ഔലിയാക്കൾ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി ഞങ്ങൾക്ക് ഷഫാഅത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ഗുണം ചെയ്തു തരും എന്ന വിശ്വാസം ഷിർക്കാണോ? അല്ലേ അല്ല. ഇതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ഇവിടെ മുസ്ലിയാർ കൊണ്ടുവന്ന വിഷയങ്ങളിലൊന്ന് റുത്തുബി കഥ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കഥയാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം ഒരാൾ നബിയുടെ ഖബറിൻ്റെ അരികിൽ വന്ന് നബിയോട് മാപ്പ് ചോദിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് ഇമാം നവവി റഹിമഹുല്ലാ ഇത് ഖബറിൻ്റെ അരികിൽ വെച്ച് ചൊല്ലാൻ ഏറ്റവും നല്ലൊരു വാക്യമാണ് എന്ന് പറഞ്ഞു എന്നും കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ആ വാചകത്തിലുള്ളത് എന്താണ്? വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ ലിദംബി, ഞാൻ താങ്കളുടെ അരികിലേക്ക് വന്നിരിക്കുന്നു എൻ്റെ പാപങ്ങൾ പിന്നെ മാപ്പ് ചോദിക്കാനായി. മുസ്തഷ്ഫിഅൻ ബിക, താങ്കൾ മുഖേന ശഫാഅത്തിനെ തേടിക്കൊണ്ട് ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക്. ഇതാണ് ഇമാം ഇബ്നു കസീർ കൊടുത്തതിലുള്ളത്. അപ്പോൾ ഇവിടെ ആരോടാണ് ഇസ്തിഷ്ഫാ നടത്തിയിട്ടുള്ളത്? അദ്ദേഹം തൻ്റെ പാപങ്ങൾ പൊറുക്കലിനെ തേടിക്കൊണ്ട്, നബിയോട് പൊറുക്കലിനെ തേടിയിട്ടല്ല, റബ്ബിനോടാണ്. കാരണം അദ്ദേഹം ഇസ്തിഗ്ഫാർ ചെയ്യുന്നതും ഇസ്തിഷ്ഫാ ചെയ്യുന്നതും റബ്ബിലേക്കാണ്. അപ്പൊ റബ്ബേ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ. പക്ഷേ ഇത് റബ്ബിനോട് പറയാൻ വേണ്ടി നബിയുടെ ഖബറിൻ്റെ അരികിൽ വന്നു. അങ്ങനെ നബിയുടെ ഖബറിൻ്റെ അരികിൽ വന്നിട്ട് പറയുന്നതിന് പ്രത്യേകിച്ച് വല്ല പുണ്യമുണ്ടോ? അത് നമുക്ക് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോൾ ഇസ്തിഗാസയാണല്ലോ വിഷയം, തബറുക്കല്ല.
മുസ്തഷ്ഫിയൻ ബിക ഇലാ റബ്ബി, ഇവിടെ മുസ്തഷ്ഫി എന്ന് പറഞ്ഞാൽ മുത്തവസ്സിലൻ എന്നാണ് മുസ്ലിയാരെ. മുത്തവസ്സിലൻ, മുസ്തഷ്ഫിയൻ ബിക ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക് താങ്കൾ മുഖേന ശഫാഅത്തിനെ തേടിക്കൊണ്ട്, താങ്കൾ മുഖേനയുള്ള ശഫാഅത്തിനെ റബ്ബിനോട് തേടിക്കൊണ്ട്. അപ്പൊ റബ്ബിന്റെ അരികിൽ വന്നിട്ട് പറയാം, മുഹമ്മദ് നബിയുടെ ഖബറിന്റെ അടുത്താണല്ലോ ഞാൻ നിൽക്കുന്നത്, അദ്ദേഹം നാളെ പരലോകത്ത് നീ നിശ്ചയിച്ച പ്രകാരം ശഫാഅത്തുകൾ ചെയ്യും, ആ ശഫാഅത്തുകൾ എനിക്ക് അനുകൂലമായിട്ടുണ്ടാകണം. ഏതുപോലെ അള്ളാഹു മർസുഖ്ന ശഫാഅത്തഹു, അള്ളാഹുവെ എനിക്ക് അദ്ദേഹത്തിന്റെ ശഫാഅത്ത് തരണേ എന്ന് പറയുന്നത് പോലെ. അതാണ് ഈ മുസ്തഷ്ഫിയൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുത്തവസ്സിലൻ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയെ എൻ്റെ പാപം പൊറുക്കണേ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇപ്പോൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തർക്ക വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഉത്തുബി കഥയിലെ ഒരു വരി പോലും പിന്നെ ബന്ധപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ള കാര്യം. ഇനി ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ഹയാത്ത് കാലത്ത് നബിയോട് വന്ന് എനിക്ക് ദുആ ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ ആരെങ്കിലും മരണശേഷം വന്നിട്ടുണ്ടോ? ഇബ്നു അബ്ദുൽ ഹാദി പറയുന്നത് വലം യഫ്ഹം മിൻഹ അഹദു മിന സലഫി വൽ ഖലഫി, അതായത് പൂർവികരോ പിൽക്കാലക്കാരോ ആയ ഒരാളും തന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. എന്ത്? ഇല്ലൽ മജിയ ഇലൈഹി ഫി ഹയാത്തിഹി, ജീവിതകാലത്ത് നബിയുടെ അരികിലേക്ക് വരിക എന്നതല്ലാതെ. എന്തിനു വേണ്ടി? ലി യസ്തഗ്ഫിറ ലഹും, അവർക്ക് നബി മാപ്പ് നബി ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിന് വേണ്ടി. അതായത് നബി അവർക്ക് വേണ്ടി റബ്ബിനോട് അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ ജീവിതകാലത്ത് വന്നു എന്നല്ലാതെ മറ്റൊരു സംഭവവും ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് ഇബ്നു അബ്ദുൽ ഹാദിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ജീവിതകാലത്ത് നടക്കേണ്ട ഒരു സംഭവത്തെ ഇപ്പോൾ മരണശേഷവും നബിയുടെ അരികിൽ ചെന്ന് നബിയോട് എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ റബ്ബിനോട് പറയണേ എന്നതിന് തെളിവാക്കുന്നതിന് ഒരു അടിസ്ഥാനവുമില്ല. നിങ്ങൾ കൊണ്ടുവന്ന ഇമാം ഇബ്നു കസീർ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ശിഷ്യന്മാരിലൊരാളായ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ ഏതായാലും അങ്ങനെ ഒരു ആശയം വന്നിട്ടുമില്ല, വരികയുമില്ല.
ഇനി ഈ
ആയത്തിന്റെ യഥാർത്ഥ പൊരുൾ എന്താണ്? ഞാൻ മുകളിൽ അത് ചെറുതായി വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നു, അള്ളാഹുമ്മ ഇന്നക ഖുൽത വ ഖൗലക്കൽ ഹഖ്, അള്ളാഹുവെ നീ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുന്നു, നിന്റെ വാക്ക് സത്യമാണ്. എന്ത്? ആ ഫലോ അന്നഹും ഇല്ലലമു എന്ന് പറഞ്ഞാൽ അള്ളാഹുമ്മ ഇന്നാ ഖദ് സമീനാ ഖൗലക വ അതഅനാ അംറക്, അള്ളാഹുവെ നിന്റെ കൗല് ഞങ്ങൾ കേട്ടു, നിന്റെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചു. അങ്ങനെ അള്ളാഹുവിന്റെ കൗലെന്താണ്? നബിയോട് തെറ്റിയവർ നബിയുടെ അടുത്ത് പോയി പൊരുത്തപ്പെടിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ വഖസദ്നാ നബിയക ഹാദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ ഈ നബിയുടെ അരികിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ചു വന്നു. മുസ്തശ്ഫിഈന ബിഹി ഇലൈക, നബി മുഖേന താങ്കളിലേക്ക് ശഫാഅത്തിനെ പ്രതീക്ഷിച്ചു കൊണ്ടോ, നബി മുഖേനയുള്ള ശഫാഅത്തിനെ പിന്നെ നിന്നിലേക്ക്, പിന്നെ നിലേക്ക് എന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മിൻ ദുനൂബിന, ഞങ്ങളുടെ കുറ്റങ്ങളിൽ. അല്ലാതെ മുഹമ്മദ് നബിയോട് പാപം പൊറുക്കണേ എന്നൊരു വിഷയമല്ല ഇവിടെ ചർച്ച. അതാണ് മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ റബ്ബിനോട് എനിക്ക് പുറത്തു തരണേ എന്ന് പറയുന്ന പോലെ മുഹമ്മദ് നബിയോട് ഇർത്തക്കബത്തു അലൽ ഖത്ത എന്നോ അതേപോലെ കഫിറൻ അന്നി ദുനൂബി എന്നോ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തവസ്സുലിന്റെ വിശാലമായ ആശയങ്ങളും തബറുക്കുമൊക്കെ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇത് കഴിയട്ടെ.
കണ്ടോ, അദ്ദേഹം ഈ വലൗ അന്നഹുമിൽ ലലമു വിശദീകരിച്ച് തൊട്ട് താഴെ പറയാം, അള്ളാഹുമ്മ ഫത്തുബ് അലൈന, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ, വശഫിഉ നബിയ്യക ഹാദാ ഫീനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ നബിയുടെ അടുത്ത് വന്നല്ലോ, നബി ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഞങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിന്നോട് ദുആ ചെയ്തല്ലോ, ആ ഒരു ദുആ എന്ന ശഫാഅത്തിനെ നീ ഞങ്ങൾക്ക് വേണ്ടി പരിഗണിക്കണേ എന്നാണ്. അത്രയേ ഉള്ളൂ. അല്ലാതെ നബിയെ പൊറുക്കണേ എന്നുള്ളൊരു വിഷയം ഇതിലില്ലാത്തതുകൊണ്ട് മുസ്ലിയാരെ നിങ്ങൾ കഷ്ടപ്പെട്ട് ഈ ജാതി കഥ കൊണ്ടുവരണ്ട. ഒന്നാമത് ഇത് കള്ളക്കഥ, നുണക്കഥ, അടിസ്ഥാനമില്ലാത്ത കഥ. അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങൾ അടിസ്ഥാനമുള്ള തെളിവുകൾ കൊണ്ടുപോവാ, വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കതിനപ്പുറത്ത് ചർച്ച ചെയ്യാം. അപ്പൊ ഇവിടെ അള്ളാഹു മഗ്ഫിർ ലിൽ മുഹാജിരിന വൽ അൻസാർ എന്താണ്? പിന്നെ അള്ളാഹുവെ മുഹാജിറുകൾക്കും അൻസാറുകൾക്കും പാപം പൊറുക്കണേ, ഇതൊക്കെ ഇതിൻ്റെ ആശയമാണ്. അപ്പൊ റബ്ബിനോടുള്ള തേട്ടം മാത്രമേ ഇതിലുള്ളൂ എന്ന് ഇഹിയാ ഉലൂമുദ്ദീൻ ആര് പറഞ്ഞു? ഖസാലി പറഞ്ഞു. ഇനി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു നമ്മൾ നിസ്കാരത്തിൽ പറയുന്നത് നബി കേൾക്കോ? ഇല്ല. കാരണം എന്താ? ഇന്നലില്ലാഹി മലായിക്കത്തൻ സയ്യാഹീന, തീർച്ചയായും അള്ളാഹുവിന് ചില സഞ്ചാരികളായ മലക്കുകളുണ്ട്. എന്താണ്? അവരെനിക്ക് യുബല്ലിഗൂനി അൻ ഉമ്മത്തിയ സലാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് സലാമിനെ അവരെനിക്ക് എത്തിച്ചു തരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരാൾ സലാത്തും സലാമും ചൊല്ലിയാൽ അത് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എവിടുന്ന് ഏത് ദൂരത്തുനിന്ന് വിളിച്ചാലും അത് നബി കേൾക്കുമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് മലക്കുകളെ ഏൽപ്പിച്ചത്? ഇത് മുസ്ലിയാർ പറയണം. മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്ത അറുദ്ദ അലൈഹിസ്സലാം. അങ്ങനെ ആ മലക്കുകൾ എത്തിച്ചു കൊടുക്കാൻ ആ നേരത്ത് അള്ളാഹു എൻ്റെ റൂഹ് എനിക്ക് തിരിച്ചു തരും. അങ്ങനെ തിരിച്ചു തന്നാലല്ലാതെ ഞാൻ അവർക്ക് സലാം മടക്കുക എന്നതില്ല. അപ്പോൾ തിരിച്ചു തരും, അപ്പോൾ ഞാൻ അവർക്ക് സലാം മടക്കുകയും ചെയ്യാതിരിക്കില്ല എന്ന് ആര് സലാം പറഞ്ഞാലും. അല്ലാതെ നേരിട്ട് ദുനിയാവിൽ കേൾക്കുന്ന പോലെ കേട്ട് മടക്കുന്ന പരിപാടിയല്ല. മനസ്സിലായില്ലേ? ഇനി ഞാനൊരു ഉദാഹരണം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു പ്രശ്നവുമായി ഒരു സ്ത്രീ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പോൾ പോയിട്ട് നീ പിന്നീട് വാ. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, നബിയെ ഞാൻ തിരിച്ചു വരുമ്പോൾ അങ്ങ ഇല്ലെങ്കിലോ, മരിച്ചു പോയാലോ എന്നർത്ഥം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇല്ലെങ്കിൽ നീ അബൂബക്കർ സിദ്ദീഖിനെ അടുത്ത് പോകണം. അതെന്തിനാണ് മുസ്ലിയാരെ അബൂബക്കർ സിദ്ദീഖിനെ അടുത്ത് പോകാൻ പറഞ്ഞത്? മരിച്ചു കഴിഞ്ഞാലും നബിയുടെ അടുത്ത് പോയി പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ആ സ്ത്രീയോട് എന്തിനാ പറഞ്ഞത്? ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ജരീർ അത്ത്-തബരി പറയുന്നത്, ഫർത്താദു മാരിഫത്ത ദാലിക അയ്ലം മിൻ ഇൻദി റസൂലി ഇൻ കാന ഹയ്യൻ. അതായത് തിരിച്ചു വരുമ്പോൾ നബി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ റസൂലിന്റെ അരികിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നീ മടങ്ങി വരണം. വൈങ്കാനം മയ്യത്തെ നബി മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ ഫമിൻ സുന്നത്തിഹി, നീ വിഷയങ്ങളൊക്കെ നബിയുടെ ചര്യയിൽ നിന്ന് പഠിക്കണം. അല്ലാതെ നബിയുടെ അരികിൽ ഖബറിങ്കൽ പോയിട്ട് മനസ്സിലാക്കണമെന്നല്ല, നബിചര്യയിൽ നിന്ന് പഠിക്കണം. നബിചര്യ മനസ്സിലാക്കാൻ വേണ്ടി നീ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ സമീപിക്കണം എന്നുള്ളതാണ് ആശയം. ഇനി ഇവിടെ പിന്നെ അയ്യുഹൻ നബിയു എന്നോ യാ റസൂലല്ലാ എന്നോ കണ്ടതുകൊണ്ട് അത് നബിയെ നേരിട്ട് വിളിക്കലാണോ കേൾക്കുമെന്ന അർത്ഥത്തിൽ ഒരിക്കലുമല്ല. ഇത് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ തൻ്റെ ഇംതായിന്റെ കൂടെയുള്ള അജ്വിബത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വസ്തദല്ല ജമാഅത്തു മിൻഹും അബ്ദുൽ ഹഖി അലാ ഹുസൂലിൽ ഇസ്തിംതാഇ മിനൽ മയ്യിത്തി അലാ ഹുസൂലിൽ ഇസ്തിമാഇ മിനൽ മയ്യിത്തി ബിമശ്റൂഇയ്യത്തി അസ്സലാമി അലൽ മൗത. അപ്പം മരണപ്പെട്ടവരോടുള്ള സലാമിന്റെ ശറആക്കപ്പെട്ട അവസ്ഥയെ വിശദീകരിക്കുന്നത് കൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞ വിഷയം മാത്രം ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്.
എന്താണ് വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞാൽ? ഫഇന്നൽ മഅന അല്ലാഹുമ്മ ജഅലി സ്വലാത്ത വസ്സലാമ അലാ റസൂലില്ല, അള്ളാഹുവേ സ്വലാത്തും സലാമും നബിക്ക് നീ നിശ്ചയിച്ചു കൊടുക്കണമേ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നബി നേരിട്ട് കേൾക്കുമെന്നല്ല. ഇവിടെ യാ റസൂലല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് നബി നേരിട്ട് കേൾക്കുന്ന അർത്ഥമല്ല. അതാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ അൽ ഇംതാഉ ബിൽ അർബഈന എന്ന് പറയുന്ന ആ തൻ്റെ കൃതിയിലൂടെ 186 വിശദീകരിച്ചിട്ടുള്ളത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഈ സന്ദർഭത്തിൽ റുത്തുബി കഥയുടെ പൊള്ളത്തരവും അത് ഇസ്തിഗാസ വിഷയത്തിന് തെളിവല്ല എന്നതും ഞാനിവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു.